Hi friends, Shalu vlogs റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ബ്രെഡ് കൊണ്ട് ഒരു ടേസ്റ്റിയും അടിപൊളിയായ ഒരു ഗുലാബ് ജാമുനാണേ. gulab jamun എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകൂടണം, നമ്മുടെ കൂടെ കൂട്ടുകൂടി സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീട്ടിലോട്ട് പോകാം. നല്ല ടേസ്റ്റിയായൊരു gulab jamun, നല്ല ടേസ്റ്റി മധുരമായ gulab jamun ഈസി മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനായി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് സൈഡൊക്കെ കളഞ്ഞാൽ ബ്രൗൺ കളറൊക്കെ ഒന്ന് കളഞ്ഞ് ഞാനിവിടെ ഒരു ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ വെള്ളം മാത്രം മതി. നാല് ഭാഗവും കട്ട് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ബ്രെഡൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ച് തന്നെ നന്നായി ഒന്ന് പൊടിച്ചു കൊടുക്കാം. കൈ കൊണ്ട് തന്നെ പൊടിച്ചു കൊടുക്കാം. അത്ര അത്രയേ ഉള്ളൂ, കൈ കൊണ്ട് പൊടിക്കേണ്ടതേ ഉള്ളൂ. നന്നായി ഒന്ന് പൊടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാ കപ്പ് പാലൊഴിച്ച് നമുക്കൊന്ന് നന്നായി ചപ്പാത്തിയുടെ പരുവമൊക്കെ പോലെ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ദാ ഈ പാകം പോലെ നന്നായി ഒന്ന് കുഴച്ച് ഉരുട്ടി വയ്ക്കാം. ഇനി ഇതിൻ്റെ ചെറിയ ചെറിയ ബോളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ കുറച്ച് വലുപ്പമുള്ള ബോളാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ബോളാണെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഈ ഒരു ഉരുണ്ടയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതുപോലെ ബോളാക്കിയെടുക്കാം. നമുക്ക് മറ്റുള്ള മാവുകളും അതുപോലെ ബോളാക്കിയെടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പറഞ്ഞിട്ട് ഞാനൊരു ഏഴെട്ട് ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ബോളുകളൊക്കെ നമുക്ക് ചീനച്ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കാം. വീഡിയോ ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി, അത് പോരാത്തതിന് കഷ്ടകാലത്തിന് നമുക്ക് ഗ്യാസും കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇതാണ്ട, അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് വിറകടുപ്പിലാണ് ഇപ്പോൾ കത്തിക്കുന്നത്. നമുക്ക് വിറകടുപ്പിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ബോളുകളൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് എടുക്കാം. അപ്പോൾ വിറകടുപ്പിൽ ഉണ്ടാക്കുന്നതിന് ചെറിയൊരു പോരായ്മകളുണ്ടാകും, എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഏറ്റവും ആവശ്യം. എന്താ ഇങ്ങനെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാവരും ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഗുലാബ് ജാമുനാണ്. എനിക്കറിയാം എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാകും, ഏകദേശം ആൾക്കാർക്കൊക്കെ ഇതറിയാം. എങ്കിലും നമ്മുടെ ഒരു കുഞ്ഞു റെസിപ്പിയാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ ഗുലാബ് ജാമുവൊക്കെ നിരത്തി വെച്ച് കൊടുക്കാം. നമ്മളിത് എല്ലാ ഗുലാബ് ജാമും ഇവിടെ നിരത്തി വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് അല്പം ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് എടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഏലക്ക ഉണ്ടെങ്കിൽ രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുത്ത് നല്ല മണത്തിനാണ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ലായനി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കെടുത്ത് നമ്മുടെ ഗുലാബ് ജാമുവിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എന്താ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ഗുലാബ് ജാമുനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇതൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം, ഒന്ന് സെറ്റാവാനാണേ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ല ടേസ്റ്റായിട്ട് നല്ലൊരു സെറ്റായി വന്നിട്ടുണ്ട് gulab jamun. നമുക്കൊന്ന് സ്പൂൺ കൊണ്ട് ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കാം. ആ പഞ്ചസാര അതിനോട് കൂടി ചേർത്തൊന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടോ, അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കഴിച്ച് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ കഴിക്കട്ടെ. അടിപൊളി. അപ്പോൾ okay, Shalu vlogs recipe. Thank you.